എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ മാത്രമേ നമ്മൾ ഈ മുതുക്ക് കലത്തിൽ ചോറ് വയ്ക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഇന്നൊരു വിശേഷ ദിവസമാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ചിക്കൻ മേടിക്കാൻ വേണ്ടി രാവിലെ പോയി ചിക്കനും മേടിച്ച് കൊടുത്തിട്ട് കുറച്ച് മരിച്ചീനി നമ്മൾ സ്വന്തം കപ്പയും മേടിച്ച് കൊടുത്തിട്ട് കുറച്ച് മലക്കറി മേടിക്കണം. അതായത് നമ്മൾ ഇറച്ചിക്കറിയിലിടണ്ടേ. ചിക്കൻ വെക്കാൻ കൂടെ കുറച്ച് ചിറ്റമാരും പിന്നെ എൻ്റെ സ്വന്തം സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു കേട്ടോ. സുഹൃത്തുക്കളെ എൻ്റെ അനിയന്മാർ. അപ്പോൾ ചിക്കനൊക്കെ കഴിവ് ഞാൻ വൃത്തിയാക്കി നല്ല മസാല പുരട്ടി ചിക്കൻ എന്ന ഘടകം കഴിഞ്ഞപ്പോഴേ നമ്മൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് നല്ല പായസം, രണ്ട് തരം പായസം കഴിഞ്ഞിട്ട് പിന്നെ പയ്യന്മാരെല്ലാം കൂടെ ചേർന്നൊരു ചർച്ചയുണ്ട് കേട്ടോ. ചർച്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഏത് സാധനം എടുക്കണമെന്നുള്ള ചർച്ചയല്ല, ഇത് വേറെ കുറച്ച് പരിപാടി. അപ്പോൾ ഈ പരിപാടിയുടെ ഇടയിൽ തന്നെ പോയ കുറച്ച് സുഹൃത്തുക്കളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇന്നേക്കൊരു പൊടി എല്ലാവരും വാങ്ങും. അപ്പം നമുക്ക് ഇനി കാര്യത്തിലോട്ട് കിടക്കാം.
അപ്പൊ നമ്മളെ യൂട്യൂബിലൊരു
മുന്നൂറ് കെ ആയതിന്റെ കേക്ക് മുറിപ്പാണ്.
കേക്ക് കുറിപ്പാണ്.
അങ്ങനെ യൂട്യൂബിലൊരു മുന്നൂറ് കെ ആയി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അപ്പം പിന്നെ നിങ്ങൾ മുമ്പേ വീഡിയോ കാണിച്ചില്ലേ പിന്നെ ഞാൻ ആരെ മുമ്പിൽ കാണിക്കാൻ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇലയും വെട്ടി നമ്മളെ സദ്യ അങ്ങ് ഒരുക്കി കേട്ടോ. സദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇറച്ചിക്കറി സദ്യയിൽ വിളമ്പി എന്ന് പറഞ്ഞ് ദേവി ചെയ്ത് ഇതിലോട്ട് മറ്റേ വിഷം കുത്തി കയറ്റിട്ട് സന്തോഷത്തിന്റെ ദിവസമാണ് നമ്മൾ ചിക്കനോട്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സദ്യയുടെ സൈഡിൽ ഇരുന്ന കപ്പയും ചിക്കൻ കറി എൻ്റെ പൊന്നെ അത് വീട്ടിൽ വെച്ചുകൊണ്ടാകുമ്പോൾ വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഫുഡ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ നല്ലൊരു ഗ്രൂപ്പ് ഫോട്ടോയും ഒരു ഗ്രൂപ്പ് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നേരെ വടംവലിയിലോട്ട് പോയ വടം തിരിച്ച് പിടിക്കാനുള്ളതാണല്ലോ വടംവലി മത്സരം. അങ്ങനെ എൻ്റെ ടീം, എൻ്റെ സ്വന്തം ടീം pasi vlog ഒരു സ്വയമായിട്ടൊരു ടീം ഇറങ്ങി. ഇപ്പുറത്ത് അതോ ലോകം വേറൊരു ടീം ഇറക്കി കേട്ടോ. അതോ ലോകം വലിയ പയ്യന്മാരാണ് കേട്ടോ, നമുക്ക് അമ്മൂമ്മയൊക്കെയുള്ള കൊച്ചു ടീം. അങ്ങനെ മത്സരം തുടങ്ങി. ഫസ്റ്റ് മത്സരത്തിൽ തന്നെ നമ്മൾ അവന്മാരെല്ലാവരും ഇഴച്ച് ഇഴച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള പ്രോ ആർട്ടിസ്റ്റിൻ്റെ കൈ വരെ മുറിഞ്ഞ്, അവന്മാരുടെ ടീമിൽ ഒരുത്തിന്റെ കൈ മുറിഞ്ഞ്. അങ്ങനെ രക്തം കണ്ടുകൊണ്ട് അടുത്ത മത്സരം അടുത്ത മത്സരത്തിൽ നമ്മളെന്നിട്ട് നേരെ നമ്മൾ അവിടെ പണിക്ക് വന്ന രണ്ട് ബംഗാളി ചേട്ടന്മാരെ അങ്ങ് ഇറക്കി. താവൂക്ക് കമ്പനിയിൽ ജോലിയാണ് ചേട്ടന്മാരാണ്, അറിയാലോ എൻ്റെ പൊന്നെ. അതിന് അവന്മാർ തോറ്റുകൊണ്ട് പിന്നെ വിഷയങ്ങളായി. പിന്നെ ലാസ്റ്റ് മത്സരത്തിൽ നമ്മളങ്ങ് ജയിച്ചു കേട്ടാ. ആ മത്സരം കൂടെ ജയിച്ചപ്പോൾ എതിർ ടീമിനെ നമ്മൾ ചന്ന പിന്നെ നമ്മൾ കൂക്കിട്ടു. ഒരു തോറ്റതുകൊണ്ട് എതിർ ടീം ചെറിയ വിഷമത്തോടെയാണ് വീട്ടിൽ പോയി കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.